ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ നാമങ്ങൾ അറിയുക, അവന്റെ വിശേഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നാം അവനുമായി സ്നേഹത്തിലാകുന്നു, അവനുമായി വല്ലാത്ത ഇഷ്ടത്തിലാകുന്നു എന്നതാണ്. ധാരാളമായിട്ട് നാം അവനെ സ്നേഹിക്കുന്നതിന്റെ അടയാളമാണ് അവന്റെ നാമങ്ങളെക്കുറിച്ചും അവന്റെ വിശേഷണങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആജ്ഞകൾ അനുസരിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാകും, വളരെ സന്തോഷകരമാകും. നാം ഒരു നിർബന്ധവുമില്ലാതെ, ആരും നമ്മളെ നിർബന്ധിക്കാതെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഗുണകരമായ അനുയോജ്യമായ ഒരു സംഗതിയായിട്ട് മാറും. അത്തരം സ്വമേധയാ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് സ്വർഗത്തിൽ നമ്മളെ എത്തിക്കുക. അതായത് പൂർണ്ണ തൃപ്തിയോടെ, പൂർണ്ണ സമാധാനത്തോടെ, പൂർണ്ണമായും എല്ലാ നിഷ്കളങ്കമായ കർമ്മങ്ങൾ, നിഷ്കാമമായ കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് നാം അള്ളാഹുവുമായിട്ട് അടുക്കുകയും അങ്ങനെ സ്വർഗത്തിൽ എത്തുകയും ചെയ്യുന്നത്. നമ്മൾ മുമ്പും അത് സൂചിപ്പിച്ചു, അള്ളാഹുവിനെ സ്വർഗത്തിൽ കണ്ടുമുട്ടുക, അവന്റെ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുക, ഇതാണ് ഒരു സ്വർഗവാസിക്ക് ലഭിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം. ആത്യന്തികമായ അവന്റെ സന്തോഷം പരലോകത്ത് വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ മനോഹരമായ ഒരു സംഗതി ഈ പ്രപഞ്ചത്തിൽ അവന് അനുഭവിക്കുക സാധ്യമേയല്ല. അള്ളാഹുവിന്റെ വചനങ്ങൾ അവിടെ വെച്ച്, സ്വർഗത്തിൽ വെച്ച് കേൾക്കുക എന്നതിനേക്കാൾ മനോഹരമായ ഒരു സംഗതി കേൾക്കാൻ അവന് സാധിക്കുകയേയില്ല. അള്ളാഹു നമ്മെ അഭിസംബോധന ചെയ്യുമ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് അവന്റെ വചനങ്ങൾ കേൾക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തായ, ഏറ്റവും സുന്ദരമായ സംഗതി എന്ന് പറയുന്നത്. സ്വർഗത്തിൽ വെച്ച് നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് യാതൊരു തരത്തിലെ ഭയം ഉണ്ടാവുകയില്ല. കാരണം ആ ഭയത്തിന്റെ അവസ്ഥ കഴിഞ്ഞു. അവിടെ വെച്ച് നമ്മൾ അള്ളാഹുവിനെ കാണുന്നതിൽ അത്ഭുതപരതന്ത്രരായി ഇരിക്കുകയാണ് ചെയ്യുക. നമ്മൾ ആവേശഭരിതരായി ഇരിക്കുകയാണ് ചെയ്യുക.
അവനെ കണ്ടുമുട്ടാൻ ലഭിക്കുന്ന ഓരോ സന്ദർഭവും നാം ഒരു അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു സമ്മാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സംഗതിയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുക, ആർക്കൊക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും താഴെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും താഴ്ന്ന പദവിയിലുള്ള ആളുകൾ, അയാൾ അയാളുടെ പിന്നെ പൂന്തോട്ടങ്ങൾ, അയാളുടെ ഇണകൾ, അയാളുടെ മറ്റനുഗ്രഹങ്ങൾ, അയാളുടെ പരിചാരകർ, സ്വർഗത്തിലെ അയാളുടെ മെത്തകൾ, ഇതൊക്കെ ഒരു പിന്നെ 1000 വർഷത്തോളം ദൂരം, അത്രത്തോളം സ്ഥലം പരന്നു കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വസ്തുവകകൾ, സ്വർഗത്തിലെ സമ്മാനങ്ങൾ, ഇതൊക്കെ അയാൾക്ക് ലഭിക്കും. അതൊക്കെ അയാൾ നോക്കിയിരിക്കും. അതാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം എന്ന് പറയുന്നത്. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലുള്ള ആളുകൾ, അതായത് അവരിലെ ഏറ്റവും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട് ഔലിയാക്കൾ എന്ന് വിളിക്കുന്ന അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആ മിത്രങ്ങൾ, അതായത് പ്രവാചകന്മാർ, ശുഹദാക്കൾ, സാലിഹ്യങ്ങൾ, അവരാണ് രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കുക. രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ നോക്കാൻ അവസരം ലഭിക്കുക അവർക്കാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വുജൂഹു യൗമ ഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. വുജൂഹു യൗമ ഇതിൻ, ചില മുഖങ്ങൾ അന്നേ ദിവസം വളരെ പ്രശോഭിതമായിരിക്കും. കാരണം അവർ തങ്ങളുടെ നാഥങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നവരാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, നേരത്തെ പറഞ്ഞ ആയത്ത് സൂറത്തുൽ ഖിയാമയിൽ അള്ളാഹു പറഞ്ഞതാണ്, തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം, അവരുടെ മുഖങ്ങളിൽ അനുഗ്രഹങ്ങളുടെ അടയാളങ്ങൾ കണ്ടുമുട്ടാൻ സാധിക്കും, അതവർക്ക് അത് കാണാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നാം കണ്ടുമുട്ടുന്ന ഓരോ സംഗതിയും, നമ്മൾ മറ്റുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ, നമ്മുടെ മറ്റുള്ളവരുടെ ആളുകളുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ, അപ്പോഴൊക്കെ നമുക്ക് അവരുടെ ആ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് പറയാൻ സാധിക്കും അവർ ഏതോ മഹത്തായ ഒരു സംഗതിയെ, വളരെ സുന്ദരമായ ഏറ്റവും മനോഹരമായ ഒരു സംഗതി അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിലെ ഭക്ഷണം, അതുപോലെ സ്വർഗത്തിലെ മനുഷ്യന്മാർ, മറ്റു മനുഷ്യന്മാർ, സ്വർഗത്തിലെ അരുവികൾ, ഇതൊക്കെ. പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു മുഖത്ത്, ഒരു മനുഷ്യന്റെ മുഖത്ത് വിരിയുക അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ, രാത്രിയും പകലും അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ. ഇത് ഏറ്റവും സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഉള്ളവർക്കാണ്. പക്ഷെ അതിന് താഴെയുള്ളവർക്കും അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അവസരമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയാം. പക്ഷെ ഇതാണ് ഏറ്റവും ഫിർദൗസുൽ അഅല എന്ന് വിളിക്കുന്ന ഏറ്റവും ഉന്നതമായ സ്വർഗത്തിലെ സ്ഥാനമുള്ള ആളുകൾക്ക് നിരന്തരമായിട്ട് അള്ളാഹുവുമായി കാണാനും സംസാരിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കും.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം സ്വർഗത്തിലെ 8 വാതിലുകൾ കൂടിയും വിളിക്കപ്പെടും. അത് പക്ഷേ ആ 8 വാതിലുകളിലൂടെയും വിളിക്കപ്പെടുന്നതിന്റെ കാരണം വളരെ യാദൃച്ഛികമല്ല, മറിച്ച് ആ 8 വാതിലും ഓരോ കർമ്മങ്ങളുടെ പ്രതീകമാണ്. നമസ്കാരം, നോമ്പ്, സകാത്ത്, അഗതി സന്ദർശനം, അഗതിക്കുള്ള ഭക്ഷണം, രാത്രി നമസ്കാരം, ഇങ്ങനെയുള്ള 8 ക്വാളിറ്റിയുടെ പ്രതീകമാണ് 8 ഗേറ്റുകൾ. ഈ 8 ക്വാളിറ്റിയെയും 8 ഗുണങ്ങളെയും സ്വയം തന്നെ സ്വന്തം ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അക്ഷരം പ്രതി പകർത്തിയ ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹം ആ 8 വാതിലിലൂടെയും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അതുപോലെ അള്ളാഹുവിനെ രാത്രിയും പകലും കാണാൻ സാധിക്കുന്ന ആളുകൾ, അവർ അള്ളാഹുവിന്റെ വിളിക്ക് രാത്രിയും പകലും ഈ ദുനിയാവിൽ ഉത്തരം നൽകിയവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ കഷ്ടിച്ച് സ്വർഗത്തിൽ പോയ ആളുകൾക്ക് അതേ പദവി ലഭിക്കുകയില്ല എന്ന് നമുക്കറിയാം. കാരണം അതിനാണല്ലോ സ്വർഗത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദവികളും പ്രതിഫലങ്ങളും ഒക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അവർ രാത്രിയിൽ, പാതിരാത്രിയിൽ അള്ളാഹുവുമായിട്ട് ഒറ്റയ്ക്കിരുന്നവരാണ്, അള്ളാഹുവുമായി സംസാരിച്ചവരാണ്. മറ്റുള്ളവരൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ അള്ളാഹുവിനെ കാണാൻ വേണ്ടി കൊതിച്ചവരാണ്. അതിനുള്ള പ്രതിഫലം അവർക്ക് അവിടെ ലഭിക്കും. അതാണ് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇനി ഒരു സഹാബി വന്നിട്ട് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കണേ, യാ റസൂലല്ലാഹ്, പക്ഷേ എല്ലാവർക്കും അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അവസരം ഉണ്ടാവില്ലേ സ്വർഗത്തിൽ? അതായത് നാം വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ കാണാനുള്ള ഒരു അവസരം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുത്തു, തീർച്ചയായിട്ടും എല്ലാവർക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കും. ഏതുപോലെ എന്ന് വെച്ചാൽ ഒരു പൂർണ്ണചന്ദ്രനെ നിങ്ങൾ ഏറ്റവും ഇരുട്ടുള്ള ഒരു രാത്രിയിൽ എങ്ങനെയാണോ കാണുക അതുപോലെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടത്തും ഇരുട്ടായിരിക്കെ തന്നെ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ പ്രകാശിച്ചു നിൽക്കുന്നത് പോലെ, ആ പ്രകാശിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റും. അതിന്റെ മറ്റൊരർത്ഥം, നിങ്ങൾക്കാർക്കും അള്ളാഹുവിനെ കാണാൻ തിക്കിത്തിരക്കി വരേണ്ടതില്ല. മറിച്ച് എല്ലാവർക്കും അള്ളാഹുവിനെ കാണാനുള്ള ഒരവസരം സ്വർഗത്തിൽ വച്ച് പലപ്പോഴും അവസരം ഉണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തെ ആ ദിവസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിലെ ഒരു പ്രത്യേക താഴ്വര തെരഞ്ഞെടുക്കും. ആ താഴ്വര ഒരു വെള്ള കസ്തൂരിയുടെ വലിയ കുന്നുകളുള്ള, ആ കുന്നുകൾ ചുറ്റുമുള്ള ഒരു താഴ്വരയാണ്. എന്നിട്ട് വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ സമ്പൂർണമായിട്ടുള്ള രാജകീയമായ എല്ലാ ഹാവഭാവങ്ങളോടും കൂടി സ്വർഗവാസികളെ അവന്റെ സിംഹാസനത്തിൽ നിന്ന് അഭിമുഖീകരിക്കും. അവിടെ പ്രവാചകന്മാർ പ്രത്യേകമായി പ്രകാശം കൊണ്ട് നിർമ്മിച്ച കസേരകളിൽ ഇരിപ്പുണ്ടാകും. അതുപോലെ തന്നെ പ്രത്യേകമായി സ്വർണവും പ്രകാശവും അതുപോലെ തന്നെ പവിഴവും വിലപിടിപ്പുള്ള മുത്തുകളൊക്കെ പിടിപ്പിച്ച പ്രത്യേകമായ പാരപ്പറ്റുകൾ, പൾപ്പിറ്റുകൾ ഉണ്ടാകും. നമുക്കിരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രത്യേകമായ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ അത് ആ പ്രത്യേക പ്ലാറ്റ്ഫോം ഈ സ്വർണം കൊണ്ട് അതുപോലെ തന്നെ പവിഴം കൊണ്ടൊക്കെ പിടിപ്പിച്ച ആ പ്ലാറ്റ്ഫോം ഉണ്ടാവുക സിദ്ദീഖീങ്ങൾ, അതായത് അള്ളാഹുവിനെ സത്യപ്പെടുത്തിയ ആളുകൾ, അതുപോലെ തന്നെ ശുഹദാക്കൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിതം ബലിയർപ്പിച്ചവർ, ഇവർക്കൊക്കെയാണ് പ്രത്യേകമായ ഇത്തരം എന്നുണ്ടാകുക. പക്ഷേ ഏറ്റവും അവസാനത്തെ ആൾക്ക് വരെ അവർ, അതുപോലെ തന്നെ ഇതേ പ്ലാറ്റ്ഫോം ലഭിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ഗുറഫിന്റെ ആളുകൾ. അതായത് വലിയ അപ്പാർട്ട്മെന്റുകളിൽ ഏറ്റവും സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ജസാഹും ബിമാ സബറു, അല്ലെ, അവർക്ക് സ്വർഗത്തിലെ ഗുറഫുകൾ നൽകപ്പെടും, പ്രത്യേകമായ അപ്പാർട്ട്മെന്റുകൾ നൽകപ്പെടുമെന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവർക്കും ഈ പറഞ്ഞ പ്രത്യേക പ്ലാറ്റ്ഫോമുകളിൽ നിൽക്കാനും ഇരിക്കാനുമൊക്കെയുള്ള സംവിധാനം അള്ളാഹുവിനെ കാണാനുണ്ടാകും. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറയും, ഹാദാ യൗമുൽ മസീദ്, ഇത് അധികം തരുന്നതിന്റെ ദിവസമാണ്. മസീദ് എന്ന് പറഞ്ഞാൽ ധാരാളമായി കൂടുതൽ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കുക എന്നതാണ് ആ മസീദ് എന്ന് പറയുന്ന സംഗതി. അതായത് ബാക്കിയുള്ളതൊക്കെ നമുക്ക് അള്ളാഹു പിന്നെ നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്ത സംഗതിയാണ്. അതിന്റെ കൂട്ടത്തിൽ മസീദ് എന്ന് പറഞ്ഞ ആ സംഗതി അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ്. അവിടെ വെച്ച് അള്ളാഹു അവരോട് പറയും, ലഹും മാ യശാഊന ഫീഹ വലദൈന മസീദ്. അതായത് അവർക്ക് അവിടെ ഉദ്ദേശിക്കുന്ന, സ്വർഗത്തിൽ അവരുദ്ദേശിക്കുന്ന എല്ലാ സംഗതിയുണ്ട്. വലദൈന മസീദ്, നമ്മുടെ അടുക്കൽ കൂടുതലുമുണ്ട്, അവർക്ക് അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ളതുമുണ്ട്. പല പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഈ മസീദ് എന്നതിനെക്കുറിച്ച് പറയുന്നത് അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. കാരണം സ്വർഗത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഗതി അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഈ ഒരു ആയത്തോതി, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, നന്മ പ്രവർത്തിച്ചവർക്ക്, സുകൃതം പ്രവർത്തിച്ചവർക്ക് അവിടെ നന്മ ലഭിക്കും. വസിയാദ, കൂടുതൽ, കൂടാതെ ധാരാളമായി മറ്റുള്ള സംഗതികളും ലഭിക്കും. ആ സിയാദ എന്ന് പറയുന്ന സംഗതി അതാണ് ഈ പറഞ്ഞ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളത്. സഹാബാക്കൾ അത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് മാ ഹാദിഹി സിയാദ, എന്താണ് ഈ സിയാദ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് സഹാബികൾ അതിനെക്കുറിച്ച് ആ സിയാദ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ സൂറത്തുർ റഹ്മാനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഹൽ ജസാ ഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, ഇഹ്സാനിന്റെ പ്രതിഫലം ഇഹ്സാൻ തന്നെയാണല്ലേ, പക്ഷെ പിന്നീട് എന്താണ് ഈ സിയാദ എന്ന് പറയുന്നത്? അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നുണ്ട്, അന്നളുറു ഇലാ വജ്ഹിൽ കരീം, അന്നളുറു ഇലാ വജ്ഹിൽ കരീം, കരീമായിട്ടുള്ള അത്യുദാരനായിട്ടുള്ള അള്ളാഹുവിന്റെ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് ആ സിയാദ എന്ന് പറയുന്ന സംഗതി. അപ്പൊ ഇതെങ്ങനെയാണ് സ്വർഗത്തിൽ ശരിക്കും ഈ രംഗം എങ്ങനെയാണ് നടത്തപ്പെടുക, അതിനെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക ശബ്ദം, ഒരു വിളിയാളൻ ഇങ്ങനെ വിളിക്കും, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗവാസികളെ, ഇന്ന് മുതൽ അള്ളാഹു, അല്ലെങ്കിൽ ഇന്നേ ദിവസം അള്ളാഹു സ്വർഗവാസികളിൽ നിന്നുള്ള സന്ദർശനങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് പരമകാരുണികനെ സന്ദർശിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും തയ്യാറെടുക്കുക എന്ന് പറയും. അപ്പോ സ്വർഗവാസികൾ പറയും, സം അൻ വതാഅ, ഞങ്ങൾ കേട്ടു അനുസരിച്ചു. അതായത് ഭൂമിയിൽ അവർ പറയാറുണ്ടായിരുന്നല്ലോ, അള്ളാഹുവിന്റെ ഒരു കൽപ്പന കേൾക്കുമ്പോൾ ഞങ്ങൾ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്നത് പോലെ അവരവിടെ വെച്ച് പറയും. അങ്ങനെ അവരെല്ലാവരും അവിടെ ഒരുമിച്ച് ചേരും. ആ ഒരുമിച്ച് ചേരുന്ന കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാവും. ഫിർദൗസിലെ ആളുകളുണ്ടാവും, ഖുറഫിലെ ആളുകളുണ്ടാവും, സിദ്ദീഖീങ്ങളുണ്ടാവും, ശുഹദാക്കളുണ്ടാവും, അവസാനം സ്വർഗത്തിൽ പോയ ആളുണ്ടാവും. അവരെല്ലാവരും അവിടെ ഒരുമിച്ച് ചേരും. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ സിംഹാസനം ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ ആ താഴ്വരയിലേക്ക് അതവിടെ റെഡിയാക്കാൻ വേണ്ടി, അവിടെ സജ്ജീകരിക്കാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിക്കും. അങ്ങനെ സ്വർണത്തിന്റെ, മുത്തിന്റെ, പവിഴത്തിന്റെ, വെള്ളിയുടെ, അങ്ങനെ പലതരത്തിലുള്ള മുത്തുകൾ. ഈ സ്വർണം, വെള്ളി, പവിഴം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ദുനിയാവിലെ സ്വർണത്തെക്കുറിച്ചോ ദുനിയാവിലെ പവിഴത്തെക്കുറിച്ചോ ഒന്നും ആലോചിക്കേണ്ടതില്ല. അതവിടെ സ്വർഗത്തിൽ പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ അന്തേവാസിക്കും, സ്വർഗത്തിലെ ഓരോ അന്തേവാസിക്കും പ്രത്യേകമായി തയ്യാർ ചെയ്ത പ്ലാറ്റ്ഫോമുകൾ അവിടെ റെഡിയാക്കും. അതിലേറ്റവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏറ്റവും അവസാനത്തെ ആള്, അവസാനമായി സ്വർഗത്തിൽ പ്രവേശിച്ച ആള്, അയാളിരിക്കുക ഒരു പിന്നെ മുത്തുകൊണ്ട്, പവിഴം കൊണ്ട് വളരെ മനോഹരമായി സൃഷ്ടിച്ച ഒരു പ്രത്യേക ഷീറ്റിലായിരിക്കും അയാൾ ഇരിക്കുക. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരുത്തരും വിചാരിക്കും, എനിക്കാണ് സ്വർഗത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സീറ്റ് ലഭിച്ചിരിക്കുന്നതെന്ന്. കാരണം ഇന്ന് ദുനിയാവിലെ നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ VIP-കൾക്ക് പ്രത്യേക സീറ്റ്, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് മറ്റ് സീറ്റുകൾ. പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവുകയില്ല. അത്തരം അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായ സവിശേഷമായ പരിഗണനകളുണ്ടാകും തീർച്ചയായിട്ടും. കാരണം ഓരോരുത്തരുടെയും കർമ്മ അനുസരിച്ച്, കർമ്മത്തിന്റെ തോതനുസരിച്ച്. പക്ഷെ ഒരാൾക്ക് പോലും തോന്നില്ല ദുനിയാവിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണല്ലോ. നമ്മൾ രണ്ടാം കിട മൂന്നാം കിട ഒക്കെ ആയിട്ട് തോന്നും. പക്ഷേ അവിടെ സ്വർഗത്തിൽ എല്ലാവരും തങ്ങളിരിക്കുന്നത്, തങ്ങൾ നിൽക്കുന്നത് ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്താണ് എന്ന ഒരു ഫീലോട് കൂടിയാണ് അവരവിടെ ഇരിക്കുക. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ, അവരവരുടെ കസേരകളിൽ അതിൻ്റെ കംഫർട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വിളിയാളൻ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗവാസികളെ, നിങ്ങൾക്കിപ്പോഴിതാ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള, അള്ളാഹുവിനെ കാണാനുള്ള ഒരു അവസരമാണ്. അള്ളാഹു അവൻ്റെ സകല പ്രതാപങ്ങളോടും കൂടി നിങ്ങളുടെ പ്രതിഫലം പൂർത്തീകരിക്കാൻ വേണ്ടി ഇതാ എത്തിച്ചേരുന്നു. അപ്പോൾ സ്വർഗവാസികൾ അവരോട് മറുപടി, ഇതിൻ്റെ ഒന്നും അറബി മൂലം ഞാൻ ഉദ്ധരിക്കാത്ത സമയം ദീർഘിച്ചു പോകുമെന്നതുകൊണ്ടാണ്. അപ്പോൾ അവർ ചോദിക്കും, എന്താണ് ആ സംഗതി? അള്ളാഹു നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖം പ്രത്യേകമായ പ്രകാശം കൊണ്ട് പ്രകാശപൂരിതമാക്കിയല്ലോ. നേരത്തെ തന്നെ ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ ഞങ്ങളുടെ തുലാസിൽ വല്ലാതെ കനം തൂങ്ങുന്നതാക്കി അവൻ മാറ്റിയല്ലോ. നേരത്തെ തന്നെ ഞങ്ങൾ അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചല്ലോ, നരകശിക്ഷയിൽ നിന്ന് അവൻ ഞങ്ങളെ കാത്തു രക്ഷിച്ചല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ ആ സ്വർഗവാസികൾ ഈ ഒരു സംഭാഷണത്തിൽ ഇങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ മലക്കുകളോട്, അതായത് ആ വിളിച്ചു പറഞ്ഞ മലക്കിനോട് സംഭാഷണത്തിലായിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു പ്രകാശം അവരുടെ മേലാകെ വന്ന് പരക്കും. ആ പ്രകാശം സ്വർഗം മുഴുവൻ ഇങ്ങനെ പ്രശോഭിതമാക്കും. അപ്പോൾ സ്വർഗവാസികൾ അവരുടെ തല ഉയർത്തിയിട്ട് എന്താണ് ഈ പ്രകാശം എന്നറിയാൻ വേണ്ടി നോക്കും. അവിടെ വച്ച് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ സകല പ്രതാപത്തോടും സകല മഹത്വത്തോടും കൂടി പ്രത്യക്ഷപ്പെടും. അങ്ങനെ അള്ളാഹു അവരോട് പറയും, യാ അഹ്ലൽ ജന്ന സലാമുൻ അലൈക്കും, അലയോ സ്വർഗവാസികളെ നിങ്ങൾക്ക് സമാധാനം. അങ്ങനെ സ്വർഗവാസികൾ ഒരേ സ്വരത്തിൽ മറുപടി പറയും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാവുന്ന ഏറ്റവും വലിയ, ഏറ്റവും ഉചിതമായ മറുപടി, അള്ളാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം തബാറക് യാദൽ ജലാലി വൽ ഇക്റാം. നമ്മൾ ദുനിയാവിൽ വെച്ച് നമസ്കാരത്തിന് ശേഷമൊക്കെ പറയുന്ന അതേ വാചകം, അള്ളാഹുവേ നീയാണ് സലാം, നീയാണ് സമാധാനം, നിന്നിൽ നിന്നാണ് സമാധാനം, നീ ഏറ്റവും മഹത്വത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ഉടമയായ നീയാണ് ഏറ്റവും അനുഗ്രഹീതനായിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വയം തന്നെ സ്വർഗവാസികൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ചോദിക്കും, ഐന ഇബാദിയല്ലദീന അതഊനി ബിൽ ഗൈബ് വലം യറൗൻ, എന്നെ കാണാതെ അദൃശ്യമായി എന്നെ അനുസരിച്ച എൻ്റെ അടിമകൾ എവിടെ എന്ന് അള്ളാഹു ചോദിക്കും. അതായത് എന്നെ കാണാതെ തന്നെ എന്നെക്കുറിച്ച് യാതൊരു പ്രത്യക്ഷമായി ഭൗതികമായ യാതൊരു അടയാളങ്ങളുമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ ഒരു സ്വത്വത്തെ കാണാതെ അനുസരിച്ച ആളുകൾ എവിടെയെന്നുള്ളത് ചോദിക്കും. അപ്പൊ അവരെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹു പറയും, ഹാദാ യൗമുൽ മസീദ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ മസീദിന്റെ ദിവസം, കൂടുതലായിട്ട് അധികരിപ്പിച്ചു തരുമെന്ന് പറഞ്ഞ ദിവസം ഇതാണ്. അതുകൊണ്ട് ഫസ് അലൂനി, നിങ്ങൾ എന്നോട് എന്താണ് വേണ്ടത് അത് ചോദിക്കുക എന്ന് പറയും. അപ്പൊ സ്വർഗവാസികൾ അള്ളാഹുവിന് മറുപടി കൊടുക്കും, അൻ ഖദ് റളീന, അള്ളാഹുവെ ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഫർലി അന്ന, അതുകൊണ്ട് നീയും ഞങ്ങളെക്കുറിച്ച് തൃപ്തിപ്പെടൂ. ഇതാണ് അവർ ആവശ്യപ്പെടുക. അപ്പോൾ അള്ളാഹു മറുപടി പറയും, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗവാസികളെ, ഞാൻ നിങ്ങളോട് തൃപ്തിപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ താമസിക്കാൻ അനുവദിക്കുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ കടന്നു എന്നത് തന്നെ ഞാൻ നിങ്ങളെ തൃപ്തിപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ്. എന്നിട്ട് അവൻ വീണ്ടും പറയും, ഹാദാ യൗമുൽ മസീദ് ഫസ്അലൂനി, ഇതാണ് ആ ആധിക്യത്തിൻ്റെ ദിവസം, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കൂ എന്ന് പറയുമ്പോൾ സ്വർഗവാസികൾ പരസ്പരം സംസാരിക്കും. അങ്ങനെ അവരെല്ലാവരും ഒന്നിച്ച് അള്ളാഹുവിന് മുമ്പിൽ ഒരു അപേക്ഷ സമർപ്പിക്കും. അരിന വജ്ഹക്, അള്ളാഹുവെ നിന്റെ മുഖം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരൂ. നന്ദുർ ഇലൈക്, അത് കാരണം ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, നിന്നിലേക്കൊന്ന് തുറച്ചു നോക്കാമല്ലോ. അരിന വജ്ഹക് നന്ദുർ ഇലൈക്, നീ നിന്റെ മുഖമൊന്ന് കാണിച്ചു തന്നാലും ഞങ്ങൾ നിന്നെ ഒന്ന് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മുഖം സ്വർഗവാസികൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തും. അപ്പോൾ ഒരു പ്രകാശം ആ സ്വർഗവാസികളെ മുഴുവൻ ആവരണം ചെയ്യും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ പ്രകാശം വരുന്നതോടുകൂടി അവർ ഭൂമിയിൽ സഹിച്ച എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും അവർ കടന്നുപോയിട്ടുള്ള സകല പ്രശ്നങ്ങളെക്കുറിച്ചുള്ള മറവി അവരെ അതോടുകൂടി ശാശ്വതമായി ബാധിക്കും. മറ്റത് സ്വർഗത്തിൽ വെച്ച് തന്നെ അവർക്കിടയ്ക്കിടെ പഴയതൊക്കെ ഓർമ്മ വരും. പക്ഷേ അള്ളാഹുവിൻ്റെ ഈ പ്രകാശം അവരെ ആവരണം ചെയ്യുന്നതോടുകൂടി സകല വേദനകളും അവർ മറക്കും. അങ്ങനെ ഓരോ മനുഷ്യനും, സ്വർഗവാസികളായ ഓരോ മനുഷ്യനും അള്ളാഹുവുമായിട്ടുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കപ്പെടും. ഒരാളും ഒഴിവാകുന്നതല്ല. എല്ലാവർക്കും അള്ളാഹുവുമായിട്ടുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിനുള്ള അവസരം ഉണ്ടാകും. അതെങ്ങനെയാണ് അള്ളാഹു അറേഞ്ച് ചെയ്യുക, അതെങ്ങനെയാണ് ആ അപ്പോയിൻമെൻ്റ് ഉണ്ടാവുക, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ വാസ്തവത്തിൽ പരിഭ്രാന്തരാകേണ്ടതില്ല. കാരണം അത് സ്വർഗമാണ്, അവിടെ അള്ളാഹുവിൻ്റെ കാര്യങ്ങളാണ് നടപ്പിലാവുക. അതിന് അള്ളാഹു വഴി കണ്ടിട്ടുണ്ട് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അള്ളാഹു ഓരോ അടിമയോടും പറയും, യാ ഇബാദി, എൻ്റെ അടിമകളെ, നീ ആലോചിക്കുന്നുണ്ടോ, നീ ഓർക്കുന്നുണ്ടോ ആ ഇന്ന ഇന്ന ദിവസം ദുനിയാവിൽ വെച്ച് നീ ഒരു തെറ്റ് ചെയ്തത് ഓർക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കും. അപ്പോൾ ഓരോ അടിമയും മറുപടി പറയും, യാ അള്ളാഹ്, അള്ളാഹുവെ, നീ എനിക്കത് പുറത്തു തന്നതല്ലേ? അപ്പോൾ അള്ളാഹു പറയും, തീർച്ചയായിട്ടും ഞാൻ പുറത്തു തന്നു. കാരണം എൻ്റെ ആ മാപ്പ് കൊണ്ടാണ് നീ സ്വർഗത്തിൽ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നീ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ ഈ ദീർഘമായ ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയാൻ പഠിപ്പിച്ചു. എന്താണ്, ദുനിയാവിൽ വെച്ച് നമ്മളിപ്പോഴൊക്കെ നമസ്കരിക്കുമ്പോഴും ഖിയാമുല്ലൈലിന്റെ സന്ദർഭത്തിലും ഇഅ്തികാഫിന്റെ സന്ദർഭത്തിലുമൊക്കെ പറയാൻ പഠിപ്പിച്ച ഒരു വാചകം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലദ്ദത്തൻ നളറി ഇലാ വജ്ഹിക്കൽ കരീം വശൗഖ ഇലാ ലിഖാഇക്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ലദ്ദത്തൻ നളർ ഇലാ വജ്ഹിക്കൽ കരീം, നിന്റെ ആ മഹത്തായ അത്യുദാരമായ ആ മുഖത്തേക്കൊന്ന് നോക്കാനുള്ള ഒരു സൗഭാഗ്യം, അത്തരമൊരു ആസ്വാദനം ഞാൻ നിന്നോട് ചോദിക്കുന്നു. വശൗഖ ഇലാ ലിഖാഇക്, നിന്നെ കണ്ടുമുട്ടാനുള്ള ആ ഒരു അമിതമായ ആഗ്രഹം, അത്യാവേശം, അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും നാം ദുനിയാവിൽ ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സ്വർഗത്തിൽ പോവുക എന്നത് മാത്രമല്ല, സ്വർഗത്തിൽ കടന്നതിന് ശേഷം അള്ളാഹുവിനെ കണ്ടുമുട്ടി അവന്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് അങ്ങനെ ഏറ്റവും മഹത്തായ ഒരു സൗഭാഗ്യം സിദ്ധിച്ച ആളുകളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.